അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര എടക്കര ടൗണിൽ നിന്ന് മൂന്നര കിലോമീറ്റർ ഉള്ളൂ അറുപത് സെന്റ് സ്ഥലം ഒരു ഈ വീട്ടിലേക്കുള്ള ദൂരം. അതിമനോഹരമായ വണ്ടി വാഹനങ്ങൾ, അതായത് ഒരു കിലോമീറ്റർ വന്നാൽ ബസ് റൂട്ട് റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. നല്ല അടിപൊളി സ്ഥലമാണ്. ഈ വീടിന്റെ ഏകദേശം ഫ്രണ്ട് ഭാഗമാണ് ഇപ്പം നിങ്ങൾക്ക് കാണുന്നത്. നല്ല വിശാലമായ, നല്ല എത്ര വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗത്തുണ്ട്. ബാക്കിലേക്കാണ് ഇതിന്റെ ഏറ്റവും കൂടുതൽ സ്ഥലം ഉള്ളത്. നിങ്ങൾക്ക് രണ്ട് ഭാഗത്തും രണ്ടും സൈഡ് ഭാഗം രണ്ട് ഭാഗം നമുക്ക് വേർതിരിച്ച് ഏ, ഉഷാറാക്കി രണ്ട് ഭാഗത്ത് നമുക്ക് ബാക്കോട്ട് വേണമെങ്കിൽ മുറിച്ച് കൊടുക്കണമെങ്കിൽ മണ്ണെടുക്കണമെങ്കിലൊക്കെ ഏറ്റവും കൂടുതൽ നല്ല അടിപൊളി, ഒരു കുറച്ച് പൊക്കമുണ്ടെങ്കിലും നല്ല അടിപൊളി ഏ, റബ്ബറും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു സ്ഥലം കൂടിയാണ് നമ്മളെ ഈ ഏ, മ- മൂത്താട് റോഡിന് വന്നു കഴിഞ്ഞാൽ ഏ, നല്ല സെറ്റപ്പായിട്ടുള്ള നല്ല അടിപൊളി സ്ഥലമാണ്. അറുപത് സെന്റാണ് ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത്. ഏ, സീറ്റൊക്കെ ഇട്ടിട്ട് നല്ലൊരു ത- വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും ഇതിന്റെ ഇതിന്റെ ഫ്രണ്ട് ഭാഗത്തുണ്ട്. ഈ വീട് ആകെ എട്ട് വർഷം പഴക്കമുള്ളൂ. അതാണ് ഈ വീടിന്റെ. ഈ വീട് എടുക്കുന്ന വ്യക്തി നമ്മളെ കാർഫോർച്ച് വീടിന്റെ വലതു ഭാഗത്താണുള്ളത്. ഇതിൽ ഏകദേശം ഞങ്ങൾക്ക് ബാക്ക് ഭാഗത്ത് റബ്ബറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഈ വീട് എടുക്കുന്ന വ്യക്തികൾക്ക് ഈ വീട്ടിൽ നിങ്ങൾക്ക് എടുക്കുമ്പോൾ പെയിന്റ് അടിച്ചാൽ മാത്രം മതി. നല്ല ഉഷാറായിട്ട് ഫുൾ തേക്കിലൂടെയാണ് ഇതിന്റെ ഫ്രണ്ടത്തെ വാതിലുകളും ഡോറുകളൊക്കെ ഫുൾ മരത്തിലൂടെയാണ് ഇതിന്റെ എല്ലാ തടികളും കൊണ്ടാണ് വീടിന്റെ ഏർ, ജനാലും വാതിലും ഒക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ പല രൂപത്തിലും പല ആളുകൾ വീട് കയറ്റുമ്പോൾ പല തട്ട്, അതായത് കുറഞ്ഞ ഏർ, ചെലവ് കുറച്ചിട്ട് വീടിന്റെ വർക്ക് എടുക്കും. ഇത് എല്ലാം തടിയിലൂടെയാണ് ഇതിന്റെ വീടിന്റെ നിലമ്പൂർ തേക്ക് എന്ന് പറയുന്ന അത്യാവശ്യം നല്ല കാതിലുള്ള മരം കൊണ്ട് ഉപയോഗിച്ച ഏർ, എന്താ തടികൾ കൊണ്ടാണ് ഇതിന്റെ ഏർ, ജനാലുകളും ഇതിന്റെ ഡോറുകളൊക്കെ വെച്ചിട്ടുള്ളത്. ഈ വീടിന്റെ സിറ്റ് ഔട്ടിലപ്പം നിൽക്കുന്നത് വിശാലമായിട്ട് നല്ല ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിന്റെ വീടിന്റെ ഉൾഭാഗത്തേക്ക് നമുക്ക് കയറാം. ലിവിൻ ഹാളിലേക്ക് കയറിയപ്പോൾ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങൾ കണ്ടില്ലേ? ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്നത് വീടിന്റെ ഉള്ളിലത്തെ എത്രമാത്രം വിശാലതയുണ്ട് എന്ന് നോക്കു നോക്കില്ലേ, നല്ല സൗകര്യമാണ്. ഇത് ഈ വീട് എടുക്കുന്നവർക്ക് ഒന്ന് പെയിന്റ് അടിച്ചാൽ വീടിന്റെ മോഡൽ തന്നെ മാറും. അത്യാവശ്യം നല്ല സൗകര്യമാണ് ഈ വീടിന്റെ ഉൾഭാഗത്തേക്ക്. ഇതിലെ നേരെ വീടിന്റെ വലതു ഭാഗത്ത് നോക്കുമ്പോൾ ചെറിയൊരു ഒരു ചെറിയൊരു വാതിൽ കാണാം. ഇതെന്ത് വെച്ചാൽ ചില ആളുകൾക്ക് പ്രാർത്ഥന നടത്താനുള്ള ഒരു ഇതും കൂടിയാണ്. ചിലർക്ക് ഇതെടുക്കുന്ന ആളുകൾക്ക് പ്രാർത്ഥന റൂമാക്കാം, പൂജാ റൂമാക്കാം, എല്ലാത്തിനും സൗകര്യത്തിലൊരു ചെറിയ റൂമാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ നേരെ വലത്ത് ഭാഗത്താണ് ഫസ്റ്റത്തെ റൂം. ചെറിയൊരു ഏതാ വൃത്തികേട് എന്നാൽ കുറേ തുണി ഡ്രസ്സുകളുണ്ട്, എന്നാലും ഇതിൻ്റെ ഭാഗങ്ങൾ നോക്കിക്കോളും, നല്ല സൗകര്യമാണ്. ഏത് ചുമരുകളും വ്യക്തികളൊക്കെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് ഇതിൻ്റെ പെയിന്റ് അടിച്ച് നല്ല ഉഷാറാക്കിയാൽ നല്ലൊരു മോഡലിലെ വീടുകൾ നല്ല മാറ്റം വരുത്താം. വീടിൻ്റെ ഫസ്റ്റ് ഭാഗത്തെ ഫസ്റ്റ് റൂം കണ്ട് രണ്ടാമത്തെ റൂം ഞങ്ങൾക്ക് കാണിച്ചു തരാം. അതും അങ്ങനെ തൊട്ടുപുറത്ത് തന്നെ നമുക്ക് ഹാളിൻ്റെ നേരെ പുറത്ത് തന്നെ നല്ല സൗകര്യത്തിൽ രണ്ടാമത്തെ റൂം, രണ്ടാമത്തെ റൂമിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. അത്യാവശ്യം നല്ല സൗകര്യം. പിന്നെ അലമാര ഇതിലെ തന്നെ നമ്മളെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അലമാരകൾ ഫുൾ അല ഇതായിട്ടുള്ള വലിപ്പുകളൊക്കെ കൊടുത്ത് നല്ല സെറ്റിലാണ് നല്ല അലമാര കൊടുത്തിട്ടുള്ളത്. ഒരു മാർബോണൈറ്റ് ഒരു പ്രത്യേകത കളറിലെ അടിപൊളി ഒരു മ- നമുക്ക് പെട്ടെന്ന് ഏ, ചളി പിടിക്കാത്ത രൂപത്തിലുള്ള മാർബോണൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളിങ്ങോട്ട് നോക്കുന്ന ഭക്ഷണം കഴിക്കാനുള്ള ഡൈനിങ് ഹാൾ, നമ്മൾക്ക് ഭക്ഷണം കഴിക്കാൻ ടേബിൾ ഇടാനുള്ള സൗകര്യങ്ങൾ, ചെറിയൊരു പണി നടക്കുന്നതുകൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ ഇതാക്കി ഇട്ടിട്ടുള്ളത്. അങ്ങനെ വീടിന്റെ വീട്ടിലേക്ക് കയറുമ്പോൾ വരുമ്പോൾ ഇടത്ത് ഭാഗത്തത്തെ മൂന്നാമത്തെ റൂം കാണിച്ചതാണ്. ഈ വീട്ടിൽ അത്യാവശ്യം റൂമുകളുണ്ട്. അതാണ് ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിന് വീടാണെങ്കിൽ അത്യാവശ്യം നല്ലതുണ്ട്. അറുപത് സെന്റ് സ്ഥലം കേട്ടോ. അടിപൊളി ഏരിയ ആണ്, നല്ല സ്ഥലം ഉള്ളൊരു ഇതുകൂടിയാണ്. അലമാര സെറ്റ് ചെയ്ത് നല്ല മോഡലാണ്. എല്ലാ ഭാഗത്തും ഒരേ മോഡലാണ്. ഇതിന്റെ അടിഭാഗത്ത് വർക്ക് കൊടുത്തിട്ട് അങ്ങനെ മൂന്ന് റൂം, ഇതിൽ കോമൺ ബാത്റൂം, ഹാളിൽ നിന്ന് നിങ്ങൾക്ക് കോമൺ ബാത്റൂം, മുക്കാൽ ഭാഗം വരെ ടൈലും കാര്യങ്ങളും ഇട്ട് നല്ല ക്ലോസറ്റ്, കമ്പനി ക്ലോസറ്റ്. നമുക്ക് ഈ, ഏ, സാധാ യൂറോപ്പ് അല്ലേ, യൂറോപ്യൻ ക്ലോസറ്റാണ് ഇത് കൊടുത്തിട്ടുള്ളത്. നല്ല സെറ്റിലാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ മൂന്ന് റൂമുകൾക്ക് കണ്ടു. നമുക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളും അതേമാതിരി അലമാര സെറ്റ്, നമുക്ക് പാത്രങ്ങളും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുള്ള, പിന്നെ ഇൻവെർട്ടറിന്റെ കണക്ഷൻ വയറുകളൊക്കെ കാര്യം എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരെ നമ്മൾ കിച്ചണിലേക്കാണ് പോകുന്നത്. ദാ അടുക്കളയിലേക്ക് വന്നപ്പം കണ്ടില്ലേ, അത് അത്യാവശ്യം നല്ല സൗകര്യവും മുകളിൽ റാക്കുകളൊക്കെ ഫുൾ സെറ്റിൽ. പിന്നെ അതേമാതിരി നമുക്ക് ഫ്രിഡ്ജ് വെക്കാനുള്ള സൗകര്യങ്ങളും പിന്നെ നമുക്ക് പാത്രം കഴുകാനുള്ള സൗകര്യങ്ങളും മുകൾ ഭാഗത്തിന് മുക്കാ ഒരു കാഭാഗം വരെ ടൈലും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. അങ്ങനെ വർക്കരിയ. പിന്നെ ഒരു അടു അടുക്കളയിൽ നിന്ന് വർക്കരിയയിലേക്ക്, പുറത്തോട്ട് വർക്കരിയിലേക്ക് വന്നു. അതൊക്കെ നമുക്ക് ആ അടുപ്പ് സാധാ മോഡൽ അടുപ്പ് വരുന്നുണ്ട്. മുകളിലേക്കുള്ള ചിമ്മിനി, അതുപോലെ പാത്രം കഴുകാനുള്ള സൗകര്യങ്ങളും. മേക്ക് ഭാഗത്തേക്കാണ് ഇതിന്റെ സ്പേസ് കൂടുതൽ. ഇതിന്റെ സൗകര്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. പുറത്ത് നമുക്ക് ബാത്റൂം ഇവിടെ പ- തൊട്ടടുത്ത് തന്നെ നമുക്ക് രണ്ട് ബാത്റൂമും അങ്ങനെ പുറത്ത് നമുക്ക് ഫുള്ള് വാർപ്പിലൂടെ നല്ല സൗകര്യത്തോടെ. അറുപത് സെന്റ് സ്ഥലം, എട്ട് വർഷം ആകെ പഴക്കമുള്ളൂ. ര- ആയിരത്തി ഇരുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിന്റെ ഈ വീട് ഞങ്ങൾക്ക് ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഒരു കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള ദൂരം. ഈ വീടിന് ചോദിക്കുന്നത് എത്ര അറിയോ? ഒരു തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയെ ചോദിക്കുന്നത്. പിന്നെ ഈ അറുപത് സെന്റ് സ്ഥലമുണ്ട് കേട്ടോ, നല്ല അടിപൊളി സ്ഥലമാണ്. ഈ അറുപത് സെന്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഈ വീ- നമ്മൾക്ക് ഈ വീടിന് ചോദിക്കുന്ന ഇവിടെ ഒരു ഒന്നൊന്നര റുപ്യ ഏകദേശം വില വരുന്നൊരു ഏരിയ കൂടിയാണ്. ആ ആർക്കെങ്കിലൊക്കെ ഈ വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തോളൂ.